Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ വൈകുന്നേരം വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പം ചെറിയൊരു ഷോർട്ട് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഒരു പത്ത് പത്തരയായി സമയം കേട്ടോ, കിടക്കാൻ നേരമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ എടുക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഓരോ പാട്ടൊക്കെ മാറി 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 ഇങ്ങനെ കാണിച്ചപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ചുമ്മാതെ ഇതേ ഈ പാട്ടോ എന്ന് ചോദിച്ചു. ഞാനങ്ങനെ ചോദിക്കുകയും പുറകെ തലക്കെട്ടൊക്കെ കെട്ടി വന്നങ്ങ് കളി തുടങ്ങി. അപ്പോൾ ഞാൻ ഇത് ഇടുന്നില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വെറുതെ ചിരിച്ചോണ്ട് നിന്നാ കേട്ടോ. ഈ ഷോർട്സ് ഇടാൻ പോകുന്നില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അത് ഇട ഇട ഇടെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി ഇടിച്ചതാണ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെടാതെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ നമുക്കിന്ന് നല്ല വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇത് കണ്ടോ. പിന്നെ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല ഒരു പായ്ക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചുളിവുകൾ മാറാൻ നമ്മളെപ്പോഴും ഓരോ പായ്ക്കിടുമ്പോഴും പ്രത്യേകം എടുത്തു പറയാറുണ്ടല്ലേ, ചുളിവുകൾ മാറാനുള്ള പായ്ക്കെന്ന്. നമ്മൾ പച്ചരിയും ക്യാരറ്റും ഉള്ള പായ്ക്കിന് പറയുന്നുണ്ട്. പച്ചരി മുട്ടയായിട്ട് മുട്ടയുടെ വെള്ളം നമ്മുടെ റിങ്കിൾസ് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റിങ്കിൾസ് മാറ മാറണം എന്നുള്ളതിന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് അല്ലേ. ഇപ്പോൾ മുട്ടയുടെ വെള്ളയാണേലും പച്ചരി കൊണ്ടുള്ളതാണേലും ഒക്കെ പറയുന്നുണ്ട്, നമുക്ക് എടുത്ത് പറയുന്നുണ്ട് ചുളിവുകൾ മാറണം. അപ്പം ചുളിവുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മൾ ഇന്നിപ്പം കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഫ്രഷ് അലോവേരയുടെ ഒരു ലീഫും ഉലുവായ ഉലുവായ ഇത് ഞാൻ ഇപ്പോൾ രാവിലെ ഞാൻ ഇന്നിവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു, പണി കഴിഞ്ഞില്ല കേട്ടോ. എങ്കിലും എൻ്റെ സന്തോഷത്തിന് ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പണി കഴിഞ്ഞിട്ടില്ല, ഇനി സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലെവൽ ചെയ്യുക, ഒത്തിരി കാര്യങ്ങളുണ്ട്. പുറകോട്ട് ബാക്കിലോട്ട് കുറച്ച് കൊണ്ടുവന്നിടാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പാർലറിലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പിൻ്റെ അവിടം വരെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതലും നമ്മളിപ്പോൾ ഇത് ഇടാ മെറ്റിൽ വിരിച്ച് നല്ല ഭംഗിയായിട്ടല്ലേ മുറ്റം കിടന്നെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ തറയോടിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പാർലറിലേക്ക് കയറുന്ന ആ സ്റ്റെപ്പ് വരെ ഒന്ന് നല്ല വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു മാത്രമാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തിന് നല്ല വീതി വരികയും നല്ല ഇതായി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചെടി വെച്ചിരുന്നെല്ലാം എടുക്കുകയൊക്കെ ചെയ്തല്ലോ. ഇനി ഇപ്പോൾ അവർ ബുധനാഴ്ചയേ വരത്തുള്ളൂ ബാക്കി ചെയ്യാനായിട്ട്. ഇവരൊക്കെ ഇങ്ങനെ ഓടി ബംഗാളികളല്ലേ, ഇവരിങ്ങനെ ഓടി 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 നടന്ന് എല്ലായിടത്തും ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു നാളെയും കൂടെ വന്ന് പണി തീരുമായിരിക്കുമെന്ന്. എന്നാലും ഞാൻ ചെറിയ ഒരു ഇതായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് അതുകൊണ്ട് നമുക്ക് ഞാൻ രാവിലെ ഇട്ടതാണ് കേട്ടോ, അരച്ച് വെക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഇപ്പം ദേ ഏഴേ മുക്കാലാവാൻ പോകുന്നു. അപ്പം വേണ്ടേ ഉലുവായ ഒരു സ്പൂണ് കേട്ടോ, നമ്മുടെ മുടിയിലും കൂടെ തേക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ടോ കേട്ടോ. ഉലുവയുടെ ഗുണങ്ങൾ, ഉലുവ വെറുതെ നമ്മൾ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ, ഞാൻ ചിലപ്പം രാവിലെ ചിലപ്പം ഭയങ്കര കയ്പല്ലേ, എന്നാലും കയ്പ്പ് സഹിച്ച് കടിച്ച് തിന്നുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ഉലുവ ഇതുപോലെ രണ്ടോ മൂന്നോ ഉലുവ എഴുന്നേൽക്കുമ്പോഴേ ഇങ്ങനെ ചവച്ച് തിന്നുവാണെങ്കിൽ ഒത്തിരി അസുഖങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ വണ്ണമൊക്കെ വെച്ചിരിക്കുമല്ലേ, ഷുഗറിന്, കൊളസ്ട്രോളിന്. എനിക്ക് കൊളസ്ട്രോളൊന്നും ഇല്ല കേട്ടോ.
തൈറോയിഡിന് ഇതിനൊക്കെ നല്ലതാ കേട്ടോ. ഉലുവ രാവിലെ രണ്ട് മൂന്ന് വായിലോട്ട് ഇടുമ്പോൾ ഉള്ളൊരു കയ്പേ ഉള്ളൂ, പിന്നെ ചവയ്ക്കുമ്പം കയ്പില്ല കേട്ടോ. അങ്ങനെ ഗുണമല്ലേ എന്ന് കരുതി നമുക്ക് ചവച്ച് തിന്നുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ ഉലുവയുടെ വെള്ളം ഹൈ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉലുവയുടെ വെള്ളം ഇങ്ങനെ ഉലുവ തലേദിവസം, പിന്നെ ഡയറ്റിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഉലുവ വെള്ളം രാവിലെ കുടിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഹെയറെ തേക്കുന്നതും ഹെയറിൽ നല്ലപോലെ തേക്കുന്നതും നമ്മുടെ മുഖത്ത് തേക്കുന്നതും ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ ഈ പറയുന്ന അലോവേര അലോവേര ഉലുവ നല്ലപോലെ രണ്ടും കൂടെ ഞാൻ ചേർത്ത് മിക്സ് ചെയ്താ എടുത്തുകൊണ്ട് വരാൻ പോകുന്ന കേട്ടോ. നമ്മുടെ മിക്സിയുടെ ചെറിയ ബൗളിൽ നല്ലതുപോലെ അരച്ച് മുഖത്തും കഴുത്തിലും എല്ലാം ഇടണം കേട്ടോ. ഇപ്പോൾ എനിക്കെന്തായാലും ഒന്നും കൂടെ ഒന്ന് ദേഹം കഴുകണം. എന്താണെന്ന് വെച്ചാൽ പൊടി ഇവർ ഈ ഈ കട്ട മുറി മുറിക്കുമ്പോഴൊക്കെ ഭയങ്കര പൊടിയായിരുന്നു ഇവിടെ എല്ലാം. സിറ്റ് ഔട്ടൊക്കെ തേച്ച് കഴുകി സന്ധ്യയാകാറായിരുന്നു പണി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വേറൊന്നും ചെയ്തില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് കുളിക്കണം. ഞാൻ മുഖം കഴുകിയതായിപ്പം നന്നായിട്ട് കേട്ടോ. അപ്പം ഈ പായ്ക്ക് ഞാൻ കഴുത്തിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു ഒരു മാസത്തേക്ക്, ഒരു മാസമല്ല രണ്ട് മാസം അടുപ്പിച്ചങ്ങ് ചെയ്തു. വേറെ പായ്ക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉലുവായും അലോവേരയും കൂടെ ഉള്ള ഇതിപ്പം കുറേ ഞാൻ ഇപ്പം എന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാം കുറേ പേരുണ്ട്, അവരൊക്കെ വാട്സപ്പിൽ വരുന്നവരാണ്. അപ്പോൾ അവർ അവർ ഇനിയിപ്പം നമ്മൾ ഇത്രയും ദിവസവും ചെയ്തുകൊണ്ടിരുന്ന പായ്ക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഓയിൽ തേക്കാം കേട്ടോ. നമ്മുടെ എല്ലാവരും ഓയിൽ കൊണ്ടുപോയല്ലോ, അപ്പം ഓയിൽ തേക്കാം. ഓയിൽ രാവിലെയും വൈകിട്ടും തേക്കാം. പിന്നെ ഒരു കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, നമ്മളിപ്പം രണ്ട് പേർ രണ്ട് പേർക്ക് ഇതുപോലെ ഓയിൽ രണ്ട് ഓയിൽ അയച്ചു കേട്ടോ. അത് എന്താണെന്നറിയുമോ, ഇപ്പം ഒരുപാട് ഇങ്ങനെ ഞാൻ അഡ്രസ്സ് എഴുതും, ഹസ്ബൻഡ് അത് പാക്ക് ചെയ്യും, മോളത് ഡയറിയിലോട്ട് അതിൻ്റെ ഓരോരുത്തരുടെയും പേരെഴുതും, അങ്ങനെ പലരുടെ കൈ വരുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും എനിക്ക് ഒരാൾക്ക് അയക്കേണ്ടടുത്ത് രണ്ടെണ്ണമൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബർ നല്ല എല്ലാവരും നല്ല സ്നേഹമുള്ളവരും നല്ല ആത്മാർത്ഥതയുള്ളവരും നല്ല ആൾക്കാരുമാണെന്ന് എനിക്കറിയാം. അവർ രണ്ടുപേരും ഇതുപോലെ വിളിച്ച് പറഞ്ഞു. ഒരാൾ വിളിച്ച് പറഞ്ഞു ശുഭ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചയക്കണം എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാൾ അയ്യോ നല്ല എഫക്റ്റീവ് ഓയിലാണ്, ഞാൻ തന്നെ എടുത്തോളാം ശുഭ എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് സ്ഥലം ടി വി എം കേട്ടോ, ടി വി എം, പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിലോ, അത് രണ്ടോ മൂന്നോ എണ്ണം വേണമെന്ന് പറഞ്ഞിടത്ത് ഒരെണ്ണം വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒക്കെ പറയണം. ആ ഒരാൾക്ക് ഇങ്ങനെ രണ്ടെണ്ണം വേണ്ടിടത്ത് ഒരെണ്ണം അയച്ചു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ക്ഷമിച്ച് എല്ലാവരും അതപ്പോൾ തന്നെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അയ്യോ അത് വലിയൊരു സന്തോഷം, സന്തോഷമല്ല ഒരു നന്ദി കേട്ടോ. എല്ലാവരും അങ്ങനെ നമുക്ക് ഈ ഈയിടെയായിട്ട് കുറച്ചധികം നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയാലോ, ഇപ്പം എന്നെ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളെല്ലാം രണ്ടും മൂന്നും നാലും അഞ്ചും എണ്ണം അല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ധൃതി കൂടിപ്പോയത് കൊണ്ടാവാം. ഇപ്പം രാവിലെയും വൈകിട്ടും കൊറിയർ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ തെറ്റിപ്പറ്റിയ ചെറിയ ചെറിയ അബദ്ധങ്ങളാണ് കേട്ടോ. ഒരെണ്ണം കിട്ടിയിട്ട് പറയട്ടെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറയും, ശുഭ എൻ്റെ എനിക്ക് രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം എനിക്ക് വേണ്ടതായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാൻ ഉടനെ അപ്പോൾ തന്നെ ഒരെണ്ണം അയച്ചു കൊടുത്തു. അതുപോലെ രണ്ട് പേർക്ക് രണ്ടെണ്ണം വീതം ചെയ്തിട്ടുണ്ട്. അവരെന്നെ വിളിച്ച് പറഞ്ഞു, അവരപ്പം തന്നെ ഒരെണ്ണം ഒരാളങ്ങ് എടുത്തു, ഒരെണ്ണം എനിക്ക് വേണ്ട ശുഭയെ പഴയത് ഇരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൂടി ഇരിപ്പുണ്ടെന്നും പറഞ്ഞ് അത് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് വേണം, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ഫാമിലി എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ടാണ്. ഇപ്പോൾ സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്ക് ആ അതിപ്പം ഇപ്പം ഓയിൽ കിട്ടി, ഇപ്പം രണ്ട് ഓയിൽ കിട്ടി, അതെന്താണെന്ന് അറിയാൻ മേല എന്താണെന്ന് വെച്ചാൽ പറയാതിരുന്നാലൊന്നും പറയാതിരുന്നാൽ ഒന്നുമില്ല, ഓരോ ഓയിലും കൂടെ അവരുടെ അടുത്ത് അത്രേ ഉള്ളൂ, ഞാനൊട്ടും അറിയത്തുമില്ല. പക്ഷേ അവരുടെ നല്ല മനസ്സ് കേട്ടോ, അതാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് പായ്ക്കിലോട്ട് പോവാം. അല്ലെ ഒത്തിരി വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും, സമയമില്ല. ഉലുവായും അലോവേരയും കൂടെ മിക്സിയുടെ ചെറിയ ബൗളിൽ നന്നായിട്ട് ഞാൻ അരച്ചുകൊണ്ട് വരാവേ. ഞാനിത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അലോവേര ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുമായിരുന്നേ. അങ്ങനെയല്ല, ഫ്രഷ് അലോവേരയുടെ അകത്തുനിന്ന് അതിൻ്റെ ആ പൾപ്പ് മാത്രം സ്കൂപ്പ് ചെയ്തെടുത്ത് അലോവേരയിലോട്ട് ഇട്ടിട്ട് മിക്സിയുടെ ബൗളിൽ അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനത് അതിനോടെ അരച്ചെടുത്ത് കേട്ടോ. നമുക്കിനി വൈകാതെ നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇട്ടാൽ മതി, അതിൽ കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കണ്ട. തന്നെയല്ല, ഇത് എല്ലാ പായ്ക്കും പോലെ മുപ്പത് മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. ഇത് ഉലുവ ഒരു കുറച്ചൊരു ഒരു മോയ്സ്ചർ അറിയാലോ ഉലുവയുടെ ഒരു സ്ട്രക്ചർ എങ്ങനെയാന്ന്. അപ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് നല്ലപോലെ അബ്സോർബ് ആകണമെങ്കിൽ എങ്ങനെയായാലും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിരിക്കണം. അപ്പോൾ ആ പൊട്ടെടുത്ത് മാറ്റാം. നമ്മുടെ കൊച്ചു പറഞ്ഞിട്ടുണ്ട് എന്നോട് പൊട്ടെടുത്ത് മാറ്റണം അതല്ലേ. അപ്പം പൊട്ടെടുത്തതേ മാറ്റി നല്ലതുപോലെ നല്ലതുപോലെ നമ്മുടെ മുഖത്തെല്ലായിടത്തും തേക്കാൻ പറ്റിയ ഒരു പായ്ക്ക. ചില പായ്ക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കണ്ണിൻ്റെ അടിയിലോട്ട് കയറി പോവല്ലേ, കണ്ണിൻ്റെ പുറമേ തേക്കല്ലേ എന്നൊക്കെ ചില പായ്ക്കുകൾ ഞാൻ പറയാറുണ്ടല്ലോ. നമ്മുടെ ഉലുവായും അലോവേരയും കൂടെ ഉള്ളത് നമ്മുടെ പിരികത്തിൻ്റെ താഴെ ഇതാ ഇത് കണ്ടോ, കണ്ണടച്ച് പിടിച്ചിട്ട് പുരികത്തിൻ്റെ താഴെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കണ്ണിൻ്റെ ദേ ഇവിടെ ഇങ്ങനെ ചുറ്റിനും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ കറുത്ത പാട്, കണ്ണിൻ്റെ ഡാർക്ക് സർക്കിൾ എന്ന് പറയുമല്ലേ, ഇങ്ങനെ വട്ടത്തിൽ കണ്ണിന് ചുറ്റും കറുത്ത പാട് പോവാൻ. മുഖത്ത് ഒരു ചെറിയ ഒരു കറുപ്പ് പോലും ഇല്ലാതെ അവശേഷിക്കും ഉലുവാപ്പായ്ക്കിട്ടാൽ കേട്ടോ. ഉലുവായും അലോവേരയും കൂടെ. പിന്നെ ഉലുവായും അലോവേരയും കൂടെ, ഈ അലോവേരയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിലുണ്ടല്ലോ റോസ് വാട്ടർ, ഉലുവായും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യുക. അതേസമയം നല്ല ഡ്രൈ സ്കിൻ, നല്ല പോലെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഉലുവായും തേനും കൂടെ പായ്ക്കായിട്ടിടാം. എനിക്കിപ്പം എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ്, വലിയ ഡ്രൈയും അല്ല എന്നാൽ വലിയ ഓയിലി സ്കിന്നും അല്ല, അങ്ങനത്തെ ഒരു സ്കിന്നാണ് എൻ്റെ സ്കിന്ന്. അപ്പോൾ ഞാനിപ്പം അലോവേര എടുത്ത കേട്ടോ.
കഴുത്തേലും നല്ലതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. കഴുത്തേലെ കറുപ്പ്, ഇവിടെ രണ്ട് സൈഡിലുമുള്ള കറുപ്പ് എല്ലാം മാറും കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ ചെയ്യാം. അതേ ഞാൻ ഫുൾ എടുത്ത് കേട്ടോ. ഫുൾ എടുത്തിട്ട് നമ്മുടെ വിരലിൻ്റെ തുമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഒരു ഒരാൾ, പേര് മറന്നുപോയി കേട്ടോ, എൻ്റെ അടുത്തൊക്കെ നേരത്തെ വരുമായിരുന്നു, ഞാൻ അങ്ങോട്ടും പോകുമായിരുന്നു. എനിക്കിപ്പോൾ ആരുടെയും ഒന്നും കാണാൻ ഒട്ടും ടൈമില്ല. എണ്ണയുടെ ഇതോടെ തുടങ്ങിയതുകൊണ്ട് ഒട്ടും ടൈമില്ല. അതുകൊണ്ടാണ് ആരുടെ അടുത്തും ഞാൻ വരാത്ത കേട്ടോ. എന്നാലും ഞാൻ സമയം കിട്ടുമ്പോൾ ഓടിച്ചിങ്ങനെ പണ്ട് വന്നവരുടെ അടുത്തൊക്കെ ഞാൻ വരാറുണ്ട്. അപ്പോൾ അതിലൊരാൾ ഇങ്ങനെ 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 മസാജ് ചെയ്യുന്ന കണ്ടു. കാരണം അവർ പ്രൊഫഷണലി പഠിച്ചിട്ടില്ല. ഇങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ നോക്കി ഓടിച്ചിട്ട്, അവ എല്ലാവർക്കും ടൈമില്ലല്ലോ, അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ നോക്കി ഓടിച്ചിട്ട് കണ്ട് ചെയ്യുന്നതായിരിക്കും. അത് മറ്റുള്ളവരെ അനുകരിക്കുമ്പോൾ വരുന്ന ദോഷങ്ങൾ അവർക്കോട്ട് അറിയത്തുമില്ല. ഞാൻ വേറെ ഒന്നും ഇതായിട്ട് പറയുമല്ല. അപ്പോൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ മുകളിലോട്ട് മുകളിലോട്ട് നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ എല്ലാം നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സോറി അവർ ചെയ്യുന്ന പോലെ അങ്ങ് കാണിച്ചു കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ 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 റൗണ്ട് മസാജ് ചെയ്ത് പോകണം. ഉള്ളം കയ്യിലാണ് ഞാൻ ഉള്ളം കൈ കൊണ്ടൊക്കെ ചെയ്ത് എൻ്റെ മുഖം വീർത്ത് വരും. അതുകൊണ്ട് ഞാൻ ഞാനിങ്ങനെ വിരൽ കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ ഉള്ളം കൈ കൊണ്ട് ചെയ്താണ്. അതെപ്പോഴും ഇതാ ഇങ്ങനെ ചെയ്യണം, മേൽപോട്ട് മേലോപ്പോട്ട് വേണം ചെയ്യാനായിട്ട്. അത് അതിനകത്ത് പറയുന്നുമുണ്ട്, ബ്യൂട്ടീഷ്യന്മാരും എല്ലാം കണ്ടാൽ എന്നെ തല്ലി ഓടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എടാ അങ്ങോട്ടല്ല തിരിച്ചാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സൊന്നും പഠിക്കാത്തവരൊക്കെ ചെയ്യുന്നത് കണ്ട് കറക്റ്റാണോ നോക്കിയിട്ട് മാത്രം നിങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ വേറൊന്നും ആരും എന്നെ എന്നെ ആരും വഴക്ക് പറയല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഈ തെറ്റ് മസാജ് വന്നാൽ, അതായത് മസാജ് തെറ്റിപ്പോയാൽ നമുക്ക് ചുളിവുകൾ വരും, പിന്നെ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ മുഖത്ത് വരും. നമുക്ക് നമ്മൾ പഠിച്ചവർക്കത് അറിയാം. മുഖത്ത് ചുളിവുകൾ തന്നെയല്ല, മുഖത്ത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സാഗ് ചെയ്ത് വരുന്ന പോലൊക്കെ വരും. അപ്പോൾ മസാജ് കറക്റ്റ് ആയിരിക്കണം നമ്മുടെ മുഖത്ത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്തല്ലേ നമ്മൾ മസാജ് ചെയ്യുന്നത്, കയ്യിലൊന്നും അല്ലല്ലോ. അപ്പോൾ അത് തെറ്റിച്ച് ചെയ്യുന്നവരത് കറക്റ്റാണോ, ബ്യൂട്ടീഷ്യന്മാരോ അങ്ങനെ ഡോക്ടർ ഡോക്ടേഴ്സോ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ നമ്മുടെ പാവ സബ്സ്ക്രൈ നമ്മുടെ എന്നാ അവരെ നമ്മുടെ എന്നാ കസ്റ്റമേഴ്സ് അല്ലല്ലോ, ആരെ അങ്ങനെ എന്താ പറയേണ്ടത്, നമ്മുടെ ഓഡിയൻസ്, അവർക്ക് അങ്ങനെ ചെയ്യാവൂ കേട്ടോ. ഒരിക്കലും ഇങ്ങോട്ട് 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 ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവല്ലേ. കാരണം നമ്മുടെ ഓരോന്നും നമ്മുടെ ഇങ്ങനെ അങ്ങനെ സാഗ് ചെയ്യും, നമ്മുടെ ഇവിടെ ഇവിടെ തൂങ്ങി തൂങ്ങി വരും, ഇവിടെ തൂങ്ങി വരും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 ചെയ്യുക കേട്ടോ. കൈയുടെ ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ മേൽപോട്ട് മേൽപോട്ട് മസാജ് ചെയ്യണം. ഇപ്പം ഞാൻ ഒരാളുടെ കണ്ടുകൊണ്ടും അവരെ എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാറൊക്കെ ഉള്ളതാണ്. പക്ഷേ എനിക്ക് കറക്റ്റ് പേര് ഓർക്കുന്നില്ല, ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. അപ്പം മനസ്സിലായി കാണും ആ ആൾക്ക്. കാരണം ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു, എടാ അങ്ങനല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യണേന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. വേറെ വിഷമമൊന്നും വിചാരിക്കല്ലേ, നമ്മൾ ഇതൊക്കെ നമ്മൾ മുഖത്ത് ചെയ്യുന്ന മസാജുകളാണ്. അപ്പോൾ നമ്മൾ അറിയാവുന്നവരുടെ നോക്കി മാത്രം മസാജുകൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആ എല്ലാവരുടെ അടുത്തും ഞാൻ പറയുമായിരുന്നു, അത് അവർക്ക് ഞാനിപ്പം പറഞ്ഞു കൊടുത്തല്ലോ. അപ്പം നമുക്ക് ഇനി ശരിക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അവിടെ റൗണ്ട് മസാജ് ചെയ്തിട്ട് നമുക്കിവിടെ നിർത്തി കൊടുക്കാം. പിന്നെ നമ്മുടെ വരകളൊക്കെ വീഴാതിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടല്ലോ, ഇങ്ങനെയുള്ള മസാജ് അത് നമ്മുടെ ഓയിലിട്ട് ചെയ്തോണം. പിന്നെ നമുക്ക് ഇപ്പം ഇപ്പം തന്നെ കുറച്ച് മുഖത്തോട്ട് ഉലുവ അബ്സോർബ് ആയിട്ടുണ്ട്. എല്ലാ പായ്ക്കുകളും പോലെ എല്ലാ പായ്ക്കുകളും പോലെ നമ്മുടെ ഉലുവ പായ്ക്ക് മാത്രം ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നാൽ പോരാ. ഒരു ഒരു മണിക്കൂർ ഇരിക്കുവാണെങ്കിൽ അത്രയും നമ്മുടെ സ്കിന്നിന് നന്നാകും നമ്മുടെ സ്കിന്ന് കേട്ടോ. ആഴ്ച രണ്ട് ദിവസം രണ്ട് മാസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ഒരൊറ്റ കറുത്തപാട് കുത്തുകളെല്ലാം pigmentation വരെ മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ആഴ്ചയിൽ രണ്ട് തവണയൊന്ന് നല്ലപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എല്ലാവരുടെയും മുഖം നല്ല ഗ്ലോ ആയും പാടുകളൊന്നും ഇല്ലാതെയും ചുളിവുകളൊന്നും വരാതെയും നല്ല സുന്ദരികളായിട്ട് എല്ലാവരും ഇരിക്കട്ടെ. ഞാൻ എൻ്റെ മുഖത്ത് കറുത്തപാടോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങളെ കാണിക്കുമ്പോൾ സമയം എന്താകും എൻ്റെ വീഡിയോ അപ്ലോഡായി വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ പോട്ടെ. ഇപ്പം എട്ടേ കാലായി. ഇനി എൻ്റെ വീഡിയോ നെറ്റിൻ്റെ ഇതുപോലെ ഇരിക്കും അപ്ലോഡാവുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ നിർത്തുക. ഞാൻ എന്തായാലും ഇത് കഴുകി കളയത്തില്ല കേട്ടോ. നമ്മൾ ഇത്രയും വിഷമിച്ചത് ഞാൻ ഫുള്ള് തേച്ച് കൊടുക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു മണിക്കൂർ ഞാൻ വെച്ചുകൊണ്ടിരിക്കും. വെച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ദേഹം കഴുകുന്നതിൻ്റെ കൂടെ മുഖം കഴുകി കളയുന്നുള്ളൂ. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകും. അപ്പോൾ എനിക്ക് കുറച്ച് അടുക്കള പണിയുണ്ട്. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ട് അങ്ങ് നടക്കാം. അപ്പോൾ ഞാനിത് കഴുകി കളഞ്ഞാലും എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാ മനസ്സിലാകും. എന്നാലും നിങ്ങൾ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് തന്നെ ചെയ്തില്ലേലും നാളെ രാവിലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ ചെയ്ത റൗണ്ട് മസാജ് തെറ്റിച്ച് ചെയ്ത് തന്നയാൾക്ക് പരിഭവമൊന്നും തോന്നല്ലേ, ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നാ കേട്ടോ, അങ്ങനെ വിചാരിക്കാവൂ. അപ്പോൾ ബൈ.